കുറേ ദിവസമായി വിചാരിക്കണം കേട്ടോ ഗോതമ്പ് പായസം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ കുറച്ച് സൂചി ഗോതമ്പ് ഉണ്ടായിരുന്നു. അത് 2 ഗ്ലാസ് എടുത്ത് കഴുകി കുക്കറിലിട്ടു. 2 നാളികേരത്തിൻ്റെ പാലും കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ രണ്ടാം പാലെടുത്തിട്ട് അതിൽ ഗോതമ്പ് വേവിച്ചു. വേവിക്കുമ്പോൾ ഒരു 4 ഏലക്കായും ഒരു ഇത്തിരി ഉപ്പും കൂടിയിട്ട് വിസിൽ വരാതെ തന്നെ ചെറിയ തീയിലിട്ട് വേവിച്ചു. അപ്പോൾ മധുരം അധികം വേണ്ട വെച്ചിട്ട് ഞാൻ ഒരു 3 അച്ച് ശർക്കര കേട്ടോ ഉരുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. മധുരം ഒഴിച്ച് നോക്കിയപ്പോൾ പോരാൻ തോന്നിയപ്പോൾ ഒരച്ചും കൂടി എടുത്തൊഴിച്ച് അതും കൂടി അതിൽ ഒഴിച്ചു. എന്നിട്ട് ഇതേ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാലും കൂടി അതിലൊഴിച്ച് നന്നായി യോജിപ്പിച്ചു. പിന്നെ പാലധികം തിളയ്ക്കാനൊന്നും നിന്നില്ല. ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും തീ ഓഫാക്കി. പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടിയിട്ട് നന്നായി വറുത്ത് പായസത്തിലൊഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു കേട്ടോ.